ത്രിയേക ദൈവത്തിന് സ്തുതി. കർത്താവിൽ സ്നേഹമുള്ളവരെ, ആത്മീയ ജീവിതത്തിൽ ദൈവാന്വേഷണത്തിൽ യുക്തിക്ക് പ്രാധാന്യം കുറവാണ് എന്ന് തിരിച്ചറിയേണ്ട ദിനങ്ങളാകട്ടെ തിരുപ്പിറവിയുടെ ദിനങ്ങൾ. അബ്രഹാമിനും സാറായിക്കും വാർദ്ധക്യത്തിലും മക്കളില്ലാതിരുന്നിടത്താണ് യഹോവയായ ദൈവം അരുളി ചെയ്യുന്നത്, ഞാൻ നിൻ്റെ ഭാര്യ സാറായിയിലൂടെ നിനക്കൊരു സന്തതിയെ തരുമെന്ന്. പക്ഷേ അവിടെ കവിണ്ണു വീണ് ചിരിക്കുന്ന അബ്രഹാമിനെ കാണാം. അവൻ മറ്റൊന്നും കൊണ്ടല്ല, എനിക്ക് നൂറ് വയസ്സായി, എൻ്റെ ഭാര്യയ്ക്ക് തൊണ്ണൂറ് വയസ്സായി, ഇനി എങ്ങനെ ഇതൊക്കെ സാധിക്കും എന്നതുകൊണ്ട് അവൻ ഒരു കാര്യമാണ് യഹോവയോട് ആവശ്യപ്പെടുന്നത്, ഇശ്മായേലിനെ നീ നിലനിർത്തണം എന്ന്. പക്ഷെ ദൈവം അവനോട് പറയുക, നിൻ്റെ ഭാര്യയായ സാറ തന്നെ നിനക്കൊരു മകനെ പ്രസവിക്കും, നീ അവൻ ഇസഹാക്ക് എന്ന് പേരിടണം. ഞാൻ അവനോടും അവൻ്റെ ശേഷം അവൻ്റെ സന്തതിയോടും എൻ്റെ നിയമത്തെ നിത്യനിയമമായി ഉറപ്പിക്കുമെന്ന്. പ്രിയമുള്ളവരെ, അസാധ്യമായ കാര്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവത്തിൻ്റെ വലിയ ഇടപെടലാണ് ഇവിടെ കാണുന്നത്. ആ ഇടപെടലിന് കാരണം തൻ്റെ മുമ്പാകെ നീതിയോടെ ജീവിച്ചു എന്നുള്ളത് തന്നെയാണ്. താൻ കൽപ്പിക്കുന്ന കൽപ്പനകൾക്കനുസരിച്ച് ജീവിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലും അസാധ്യമായത് സംഭവിക്കും അവൻ്റെ കൽപ്പനകളെ പിന്തുടർന്നാൽ. ദൈവം അനുഗ്രഹിക്കും.